thiruvananthapuram അഞ്ചുതെങ്ങിൽ വൻ തീപിടുത്തം. anchuthengu കോട്ടയ്ക്ക് സമീപത്തുള്ള വീട്ടിലാണ് തീപിടിച്ചത്. രണ്ട് ബൈക്കുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. fire force എത്തി തീ അണയ്ക്കാൻ ശ്രമം നടത്തുകയാണ്. ആശ്രീത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീത്ത്, എന്താണ് തീപിടുത്തത്തിന് കാരണമെന്ന് മനസ്സിലായിട്ടുണ്ടോ? നിലവിൽ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
നിമിഷ, വൈകുന്നേരം 3:45 anchuthengu കോട്ടയ്ക്കടുത്തുള്ള ഒരു വീട്ടിൽ തീപിടുത്തമുണ്ടായത്. ഇവിടെ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണയ്ക്കാണ് തീപിടിച്ചത്. ഇവിടെ വലിയ അളവിൽ മണ്ണെണ്ണ സൂക്ഷിച്ചിരുന്നു. കൃത്യമായ മണ്ണെണ്ണയുടെ കണക്ക് ലഭ്യമായിട്ടില്ല. ആറ്റിങ്ങൽ അതോടൊപ്പം തന്നെ വർക്കല നിലയങ്ങളിലെ fire force എത്തിയാണ് തീ അണച്ചത്. ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. തീ അണച്ചു എന്ന് തന്നെ പറയാം. രണ്ട് ബൈക്കുകൾ ഈ തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു. ആർക്കും ആളപായം ഉണ്ടായിട്ടില്ല. എന്നാൽ 3 പേർക്ക്, ഈ വീട്ടുടമയായ പത്രോസിനും മകനടക്കം 3 പേർക്ക് ഇത് പൊള്ളലേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. എന്തായാലും വലിയ തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായത്. വീടിന് സമീപത്തായി സൂക്ഷിച്ചിരുന്ന ഓയിൽ ക്യാനുകളിലേക്കാണ് ആദ്യം തീ പടർന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിൻ്റെ, ഈ തീപിടുത്തത്തിൻ്റെ കാരണമെന്നാണ് പ്രാഥമികമായ സംശയമെന്ന് അഗ്നിശമന ഉദ്യോഗസ്ഥർ പറയുന്നു. വീടിന് മുന്നിൽ ഉണ്ടായിരുന്ന 2 ഇരുചക്ര വാഹനങ്ങൾ കത്തി നശിച്ചു. ഈ വീട്ടുടമയായ പത്രോസ്, മകൻ ജിജോ എന്നിവരടക്കം 3 പേർക്കാണ് കൈകാലുകൾക്ക് പൊള്ളലേറ്റത്. ഇവരെ ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആശ്രീത്താണ് വിവരങ്ങൾ നൽകിയത്.